India U S സംയുക്ത സൈനികാഭ്യാസത്തിന്റെ ഇരുപതാം പതിപ്പായ യുദ്ധാഭ്യാസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ ഇന്ന് തുടക്കമായി. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് സൈനിക അഭ്യാസം. രണ്ടായിരത്തി നാല് മുതലാണ് ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ സൈനികാഭ്യാസം തുടങ്ങിയത്. ഇരുപതാമത്തെ പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. അറുന്നൂറ് സൈനികരടങ്ങുന്ന ഇന്ത്യൻ കരസേനാ സംഘവും യു എസ് ആർമിയുടെ അലാസ്ക ആസ്ഥാനമായുള്ള പതിനൊന്നാം എയർബോൺ ഡിവിഷനിലെ വൺ ടു ട്വന്റി ഫോർ ബറ്റാലിയനിലെ സൈനികരാണ് യു എസ് സംഘത്തിൽ ഉള്ളത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രാജസ്ഥാനിലെ പാക് അതിർത്തിയിലെ സൈനിക അഭ്യാസം. സാങ്കേതിക വിദ്യ കൈമാറ്റം, യുദ്ധരംഗത്തെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനുള്ള പരിശീലനം, ആയുധശക്തിയുടെ പ്രകടനം എന്നിവയും സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി നടക്കും. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് യുദ്ധാഭ്യാസ് സഹായകരമാകുമെന്ന് കരസേനാ വൃത്തങ്ങൾ വ്യക്തമാക്കി. രജപുത് റെജിമെന്റിന്റെ ഒരു ബറ്റാലിയനും മറ്റ് സൈനിക മേഖലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമാണ് അറുന്നൂറ് പേരടങ്ങുന്ന ഇന്ത്യൻ ആർമിയെ പ്രതിനിധീകരിക്കുന്നത്. അർദ്ധമരുഭൂമിയിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് അഭ്യാസം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സൈനികാഭ്യാസത്തിന്റെ ലക്ഷ്യം. തീവ്രവാദത്തിനെതിരെ സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം എന്നിവയ്ക്കായി മരുഭൂമികളിൽ തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിക്കുന്ന സംയോജിത ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും ഉൾപ്പെടുന്നു. അതിനിടെ എല്ലാ അയൽക്കാരുമായും സമാധാനമാണ് തന്റെ രാജ്യം ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്തെത്തി. പാകിസ്ഥാനിൽ പുരോഗതിയും സമാധാനവും ഇഴചേർന്നു. അയൽ രാജ്യങ്ങളുമായും സമാധാനപരമായ ബന്ധം ആഗ്രഹിക്കുമ്പോഴും രാജ്യം സ്വാതന്ത്ര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ വിദ്വേഷമായി മാറാൻ രാജ്യം അനുവദിക്കില്ലെന്ന് പാകിസ്ഥാന്റെ കരസേനാ മേധാവി ജനറൽ അസീം മുനീർ പറഞ്ഞു. സൈന്യവും പൊതുജനങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധം ഇരുവർക്കുമിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിനുള്ള അടിത്തറയായി പ്രവർത്തിക്കും. സായുധ സേനയും രാജ്യവും തമ്മിലുള്ള ബന്ധം ഹൃദയസ്പർശിയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, വിദേശ ശത്രുക്കൾ അല്ലെങ്കിൽ തീവ്രവാദത്തിനെതിരെ യുദ്ധം എന്നിവയിൽ രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും രാജ്യം എപ്പോഴും സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നുവെന്നും അസീം മുനീർ പറഞ്ഞു. കാശ്മീർ ഒരു ദേശീയ പ്രശ്നം മാത്രമല്ല, ആഗോള പ്രാധാന്യമുള്ള ഒന്നാണെന്നും അസീം മുനീർ പറഞ്ഞു. പാകിസ്ഥാൻ നാവികസേന പുതുതായി നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകളായ P N S Babur, P N S Hussain എന്നിവയും ചടങ്ങിൽ കമ്മീഷൻ ചെയ്തു. News desk, One Nation Media.